Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രണ്ട് ബെഡ്റൂമുള്ള ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോട് കൂടിയിട്ട് വരുന്ന ഒരു വീടാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് നരിക്കുനി എരവന്നൂർ റോഡിലാണ്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ വീടിന്റെ വലതുവശത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ഈ വലതുവശത്ത് ഷീറ്റിന്റെ തൊട്ടടുത്ത് റോഡാണ്. വീടിന്റെ രണ്ട് വശത്തൂടെ റോഡ് പോകുന്നുണ്ട്. ഈ കാണുന്നത് വീടിന്റെ വലതുവശമാണ്. ഇതിന്റെ ബാക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം സ്പേസ് ഈ ഭാഗത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കിണർ കുഴൽക്കിണറാണ് വരുന്നത്. വീടിന്റെ മുൻവശത്താണ് കിണർ വരുന്നത്. അതുപോലെ ബാക്കിൽ ഈ കാണുന്ന രീതിയിലുള്ള സ്പേസ് ആണുള്ളത്. ഇപ്പം നമ്മൾ വീടിന്റെ വലതുവശത്തേക്കാണ് പോകുന്നത്. അത്യാവശ്യം സ്പേസ് ഈ വലതുവശത്തുണ്ട്. ഫ്രണ്ടിലാണ് മെയിനായിട്ട് സ്പേസ് ഉള്ളത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വെറും 17 ലക്ഷം രൂപയാണ്. അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കുഴൽക്കിണറത്തെ വെള്ളമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ള വെള്ളമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ finder real എസ്റ്റേറ്റിനെ കോൺടാക്ട് ചെയ്യുക. നമ്മളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.